അസ്സലാമു അലൈക്കും. ജമ്മു ഖസറിനെ പറ്റി ഉസ്താദ് പറഞ്ഞ ക്ലിപ്പ് ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വിട്ടുതന്നാർക്കില്ലായിരുന്നു. മഗ്‌രിബ് ഇശാനെ മഗ്‌രിബിലേക്ക് ജമ്മാക്കലും കസറാക്കലും അതിനെപ്പറ്റിയുള്ള ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആരൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വിട്ടുതന്നാൽ വളരെ ഉപകാരം. അസ്സലാമു അലൈക്കും.
ഇശാഇൻ്റെയും മഗ്രിബിൻ്റെയും മാത്രം ജംഇൻ്റെ മസ്അല. ഒന്നുകിൽ ഇശാഇനെ മഗ്രിബിലേക്ക് പിന്തിച്ച് ജംആക്കാം. അപ്പം മഗ്രിബിൻ്റെ സമയത്ത് ആദ്യം മഗ്രിബ് 3 റക്അത്ത് നിസ്കരിക്കുക, അതിൽ ഖസർ ചുരുക്കാൻ പറ്റില്ല. ആ മഗ്രിബ് നിസ്കരിക്കാൻ തക്ബീർ കെട്ടുമ്പോഴോ അല്ലെങ്കിൽ ഇടക്ക് സലാം വീട്ടുന്നതിൻ്റെ മുമ്പായി എപ്പോഴെങ്കിലും ഇശാഇനെ ഞാൻ മഗ്രിബിലേക്ക് മുന്തിച്ച് ജംആക്കുന്നു എന്ന് മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെ മഗ്രിബ് നിസ്കാരം സലാം വീട്ടിയ ഉടനെ സമയം വൈകാതെ ഇഖാമത്ത് മാത്രം വേണമെങ്കിൽ കൊടുക്കാം, ഉടനെ തന്നെ ഇശാഇനെയും നിസ്കരിക്കണം. ഇശാ നിസ്കരിക്കുമ്പോൾ നാലായി പൂർണ്ണമായോ ഖസറാക്കി രണ്ടായോ രണ്ട് വിധത്തിലും ആവാം. ജംആക്കുന്നു എന്ന് കരുതി ഖസർ ഒഴിവാക്കണം എന്നില്ല, ഖസർ എടുക്കണം എന്നില്ല, ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ ഇശാ 4 റക്അത്തോ 2 റക്അത്തോ നിസ്കരിക്കുന്നു. അതോടുകൂടെ ഇശാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ച് ജംആക്കുന്ന രൂപം പൂർത്തിയായി. ഇനി മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജംആക്കാം. അങ്ങനെ പിന്തിച്ച് ജംആക്കുമ്പോൾ ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മഗ്രിബ് അദാ ആയി നിസ്കരിക്കാൻ സമയം ബാക്കി വേണം. അതിൻ്റെ മുമ്പായി എപ്പോഴെങ്കിലും ഞാൻ ഈ മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമാക്കാൻ കരുതി എന്ന് മനസ്സിൽ കൊണ്ടുവരണം, പിന്തിച്ച് ജമാക്കുന്നു എന്ന് കരുതണം. അങ്ങനെ ഇശാവിൻ്റെ സമയത്ത് എപ്പോഴെങ്കിലും ആദ്യം മഗ്രിബും പിന്നെ ഇശാഓ, അല്ലെങ്കിൽ ആദ്യം ഇശാ പിന്നെ മഗ്രിബോ, തർത്തീബ് നിർബന്ധമില്ല, ഉടനെ ഉടനെ ആവലും നിർബന്ധമില്ല. സുബൈൻ്റെ മുമ്പ് എപ്പോഴെങ്കിലും രണ്ടും നിസ്കരിക്കണം എന്നേ ഉള്ളൂ. ഏറ്റവും നല്ലത് മഗ്രിബ് ആദ്യം നിസ്കരിക്കുക, സമയം വൈകാതെ ഉടനെ തന്നെ ഇശാവ് നിസ്കരിക്കുക, അതാണ് നല്ലത്. അപ്പോഴും ഇശാ രണ്ടായി ചുരുക്കിയും നിസ്കരിക്കാം, പൂർണ്ണമായി നാലായും നിസ്കരിക്കാം. ജംആക്കുന്നു എന്ന് കരുതി ഖസർ നിർബന്ധമില്ല, എടുക്കാം ഒഴിവാക്കാം, രണ്ടും പറ്റും. പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് ആദ്യം മഗ്രിബിനെയും പിന്നെ ഇശാഇനെയും ഉടനെയായി നിസ്കരിക്കലാണ് നല്ലത്. ഇനി ആദ്യം മഗ്രിബ് നിസ്കരിച്ചു കുറേ കഴിഞ്ഞിട്ട് ഇഷ നിസ്കരിച്ചു, അങ്ങനെയുമാകാം. ആദ്യം ഇശാ നിസ്കരിച്ചു, ഉടനെയോ കുറെ കഴിഞ്ഞിട്ടോ പിന്നെ മഗ്രിബ് നിസ്കരിച്ചു, എങ്ങനെയും ആവാം. ഏതായാലും ഹലാലായ യാത്രയിലാവണം, 132 കിലോമീറ്റർ ചുരുങ്ങിയത് വേണം, ജമ്മ ഖസറിൻ്റെ നിബന്ധനകളെല്ലാം ഒക്കണം. അല്ലാഹു അഅലം.